Kondotty Kizhissery Manjeri റൂട്ടിൽ ഇസ്സത്ത് സ്കൂളിന് സമീപം യുവാവിനെ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് കൊലപ്പെടുത്തി. ആസാം സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുകാരൻ അഹദുൽ ഇസ്ലാമിനെയാണ് കൊലപ്പെടുത്തിയത്. ബുധനാഴ്ച രാത്രി പത്ത് പതിനഞ്ചിനാണ് സംഭവം. കുടുംബസമേതം ബന്ധുവിന്റെ ഇസ്സത്ത് സ്കൂളിന് സമീപത്തെ വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന അഹദുൽ ഇസ്ലാമിനെ ഗുഡ്സ് ഡ്രൈവറായ ആസാം സ്വദേശി ഗുൽജാർ ഹുസൈൻ കാണുകയായിരുന്നു. തുടർന്ന് ഇയാൾ വണ്ടി നിർത്തുകയും ഇവർ തമ്മിൽ മുൻപുണ്ടായ സാമ്പത്തിക ഇടപാടിനെക്കുറിച്ച് സംസാരിക്കുകയും അത് വാക്കേറ്റത്തിൽ കലാശിക്കുകയുമായിരുന്നു. പിന്നീട് ഇവർ തമ്മിൽ സംഘർഷമുണ്ടാവുകയും ശേഷം പ്രതി ഗുഡ്സ് ഓട്ടോ കൊണ്ട് അഹദുൽ ഇസ്ലാമിനെ ഇടിച്ചിടുകയുമായിരുന്നു. റോഡിലേക്ക് വീണ അഹദുൽ ഇസ്ലാമിന്റെ ശരീരത്തിലൂടെ പ്രതി വീണ്ടും വാഹനം കയറ്റിയിറക്കിയതായി നാട്ടുകാർ പറഞ്ഞു. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്നാൽ സംഭവ സ്ഥലത്ത് നിന്നും ഗുഡ്സ് ഓട്ടോയുമായി രക്ഷപ്പെട്ട പ്രതിയെ മണിക്കൂറുകൾക്കകം കൊണ്ടോട്ടി പോലീസ് പിന്തുടർന്ന് പിടികൂടി.
ഇവർ തമ്മിൽ ഇവിടെ വന്ന് ഈ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ, വലിയ സൗഹൃദങ്ങളൊന്നുമില്ല.
ഇത് കൊണ്ടോട്ടിയിൽ വന്നിട്ടോ? കൊണ്ടോട്ടിയിൽ വന്നതിന് ശേഷം അല്ലേ?
കൊണ്ടോട്ടിയിൽ വന്നിട്ട് ഇവർ ഈ പ്രതി പ്രതി ഏകദേശം പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ കീശ്ശേരി തന്നെ താമസിച്ചു വരുന്നത്.
ഏത് തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നമായിരിക്കും?
നന്നായിട്ട് മലയാളം സംസാരിക്കും ഒക്കെയുള്ള ആളാണ്. ഫാമിലിയായിട്ടാണ് താമസിക്കുന്നത്. ഭാര്യയും മൂന്ന് കുട്ടികളും ഈ പ്രതിക്കുണ്ട്.
മറ്റേ ആൾക്കും?
മറ്റേ ആൾക്കും ഭാര്യയും കുട്ടികളുമുണ്ട്.
ഇവർ എന്ത് വിഷയത്തിലാണ് സാമ്പത്തിക തർക്കം ഉണ്ടായത്?
സാമ്പത്തിക തർക്കം എന്ന് പറയുന്നത് ഈ ചീട്ടുകളിയുമായി ബന്ധപ്പെട്ട തർക്കവുമായി ബന്ധപ്പെട്ടാണെന്നാണ് മനസ്സിലായിട്ടുള്ളത്. അതിനെപ്പറ്റി കൂടുതലും ഇനി നമുക്ക് അന്വേഷിക്കേണ്ടതുണ്ട്. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണ്. ഇതിപ്പോൾ നമുക്ക് പ്രാഥമികമായി നമ്മൾ വിവരിച്ചെടുത്ത ശേഖര വിവരശേഖരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്.
കൊല ചെയ്യപ്പെട്ട അഹദുൽ ഇസ്ലാം കുടുംബത്തോടൊപ്പം ആലിൻചുവട് ക്വാർട്ടേഴ്സിലായിരുന്നു താമസം. ഭാര്യയും മൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നതാണ് കുടുംബം.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.